ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ചൊവ്വാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതും. ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. എനിക്ക് വയ്യാത്ത കാരണം കൊണ്ടാണ് വീഡിയോസ് ഒന്നും എനിക്ക് ഇടാതായി പോയത്. അപ്പോൾ കുഞ്ഞുങ്ങൾ രാവിലെ വന്നു. അവർ കുറച്ച് നേരം അവിടെ ഷട്ടിൽ ബാറ്റ് കളിയാണ്. അപ്പോൾ മൂത്ത മരുമകൾക്ക് ചെറിയ വണ്ണമാണ്, അതുകൊണ്ടാണ് അവരെപ്പോഴും ഇങ്ങനെ പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ണം മാറണമെന്നുള്ള ആഗ്രഹത്തിലാണ് അവളിങ്ങനെ. അപ്പോൾ എനിക്ക് പല്ലിന് വേദനയായിട്ട് ഞാനവിടെ ഇങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. കണ്ടോ, എനിക്കിങ്ങനെ പല്ലിന് നീര് വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു നീരേ ഉള്ളെങ്കിലും വേദന കൊണ്ട് സഹിക്കാൻ വയ്യ. മേളത്തെ അണപ്പല്ലാണ്, ഭയങ്കര വേദന. അപ്പോൾ കുഞ്ഞുങ്ങൾ പത്തനംതിട്ടയിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പം പോകാതിരിക്കുന്നത് എങ്ങനെ, കുഞ്ഞുങ്ങളുടെ ഇഷ്ടമല്ലേ. അപ്പം ഞാനവിടെ പോകാതിരുന്നാൽ പിന്നെ അത് പോകത്തില്ല. അതുകൊണ്ട് എന്നാലും അവരുടെ കൂടെ പോകാൻ മഴയുണ്ട് ചെറുതായിട്ട്. എന്നാലും കുഞ്ഞുങ്ങളുടെ കൂടെ പോകണമെന്നുള്ള ഇതിൽ എനിക്കാണെങ്കിൽ ഒരു ശകലം വയ്യ. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയ പല്ലിന് വേദനയാണ്. മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ചിരിക്കുക. പോയി ഞങ്ങൾ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ മഴയാണ്. പിന്നെ ഇവർ പോകാൻ കൊണ്ടിറങ്ങി അവർ പോകാൻ ഭാവിച്ചു. കുഞ്ഞുറക്കമായായിരുന്നു. അപ്പം കുഞ്ഞിനെയും കൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ അവർ പോയതിന് ശേഷം നേരം വെളു വെളുപ്പായില്ല, അതിനിപ്പുറമായിട്ട് എനിക്ക് വയ്യാതായി. അങ്ങനെ ഞങ്ങൾ പിന്നെ ആശുപത്രിയിൽ പോയി ട്രിപ്പൊക്കെ ഇട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ചത്തെയാണ് തിങ്കളാഴ്ചയാണ് ഞാൻ ആശുപത്രിയിൽ കിടക്കുന്നത്. തീരെ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ പല്ല് വേദനയ്ക്കുള്ള ഗുളിക ഒത്തിരി കഴിച്ചതിൻ്റെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ വൈകിട്ട് ഞങ്ങൾ ഒമ്പത് മണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മയുണ്ടായിരുന്നു. പിന്നെ കൊച്ചുമോനും മരുമോളും അവിടെ നിന്ന് അവർ വീട്ടിലോട്ട് പോയി ആശുപത്രിയിൽ നിന്ന് തന്നെ. മൂത്ത മോനും മരുമോളും ഇവിടെ വന്നിട്ടാണ് പോയത്. അവരെന്തിനും ഏതിനും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. അങ്ങനെ അവരും വന്നിട്ട് അവരും രാത്രി പോയി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. ബായ്.